ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് വെക്കാൻ പോകുന്നത് ഇന്ന് കപ്പ ബിരിയാണിയാണ്. എല്ലോട് കൂടിയ ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള കപ്പയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് തേങ്ങയൊക്കെ ആവശ്യമുണ്ട്. തേങ്ങ ജസ്റ്റ് നമുക്ക് കപ്പ പുഴുങ്ങുന്ന പോലെ ഇടുകയല്ല, ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചൊരു ഒരു ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേന് നമ്മൾ ഓഫ് ചെയ്യണം. പിന്നെ ബീഫ് കറിക്ക് വേണ്ടത് സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവയാണ്. ഞാൻ പച്ചമുളക് മുളകിന് പകരം കാന്താരിയാണ് ഞാൻ ഉപ ഉപയോഗിച്ചേക്കുന്നത്. എല്ലൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പ അടുപ്പത്ത് ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നു, വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ബീഫ് കറി വെക്കാനുള്ള ഇതിലേക്ക് കിടക്കാം. നമ്മൾ സാധാ ബീഫ് കറി വെക്കുന്ന പോലെ തന്നെ അത് കറി വെച്ചാൽ മതി. ഒരുപാട് ഐറ്റംസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇപ്പോൾ കുറേ ഉള്ളിയോ സവോളയോ ഒന്നും കൂടുതൽ ചേർക്കുന്നില്ല. എല്ലാം ആവശ്യത്തിന് മതി. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പാകത്തിന് മാത്രം എടുത്താൽ മതി. ഞാൻ എല്ലാം ലേശം ലേശം എടുത്തിട്ടുള്ളൂ, എൻ്റെ പാകത്തിനാണ്. അതിലേക്ക് കുറച്ച് തക്കാളിയും കൂടി ഇട്ടാൽ അത് വഴറ്റുക, നന്നായിട്ട് വഴറ്റുക. പിന്നെ അതിലേക്ക് മുളക് പൊടി ആവശ്യത്തിന്, ഗരം മസാല, മല്ലിപ്പൊടി. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടായിരുന്നു അത് വേവിച്ചത്, ബീഫ് വേവിച്ചത്. അതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇടാഞ്ഞത്. എല്ലാം ആവശ്യത്തിനും പാകത്തിനും മതി. നമ്മൾ പല രീതിയിൽ എല്ലും കപ്പയും കറി വെക്കും. നമ്മൾ കപ്പ പുഴുങ്ങി സെപ്പറേറ്റ് ബീഫ് കറി വെച്ച് അതിലേക്ക് ഇട്ട് ഇളക്കിയാലും അത് കപ്പ ബിരിയാണി ആവും. പല രീതിയിലാണ് പല സ്ഥലത്തുള്ളവർ ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റെ ഒരു രീതിക്കാണ്. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അത് ആവശ്യത്തിന് മതി കേട്ടോ. പുതിനയില ഉണ്ടെങ്കിൽ അത് ഇടുന്നത് നല്ലതാണ്. എല്ലാം ആവശ്യത്തിന് ലേശം മതി. കൂടിപ്പോയാൽ അമൃതം വിഷമെന്നല്ലേ. അപ്പോൾ എല്ലാം ആവശ്യത്തിന് മാത്രം മതി. അപ്പോൾ തന്നെ നമ്മുടെ കറി റെഡി ആയി കഴിഞ്ഞു. കപ്പ ഊറ്റിയിട്ട് നമുക്കത് ഇതിലേക്ക് ചേർക്കാം. അതിനു മുമ്പ് കുറച്ച് കുരുമുളക് പൊടി നമുക്ക് ചേർക്കാം. കുരുമുളകായിട്ടല്ല, കുരുമുളക് പൊടിച്ചിട്ട് ചേർക്കണം. ആ ഒരു ഫ്ലേവർ ഇങ്ങനെ എടുത്ത് നിൽക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ വേവിച്ച് അതിൻ്റെ തിട്ട് ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചേക്കുന്ന തേങ്ങ വറുത്തതില്ലേ, അതുകൂടി ചേർക്കണം. തേങ്ങ ജസ്റ്റ് മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് കടുക് വറുത്തിട്ട് അങ്ങനെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് യോജിപ്പിക്കാം.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പറായിരുന്നു. നമ്മൾ ഒരളവിൽ കൂടുതലൊന്നും ഉപയോഗിക്കാതിരുന്നാൽ എല്ലാം നല്ലതാണ്. ഇത് ചൂടോടെ തന്നെ കഴിക്കണം, അല്ലാത്ത പക്ഷം ഇത് ഉറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.